തലസ്ഥാന നഗരിയിൽ സത്യപ്രതിജ്ഞയ്ക്കു പിന്നാലെ ആര്യാടൻ ഷൗക്കത്ത് അമ്പരപ്പിക്കുകയോ അത്ഭുതപ്പെടുത്തുകയോ ഒരു നന്ദി രേഖപ്പെടുത്തുകയോ ഒക്കെ ചെയ്യുകയാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് നിലമ്പൂരിന്റെ MLA ആയതിനു പിന്നാലെയാണ് ആര്യാടൻ ഷൗക്കത്ത് നേരെ ആശമാരുടെ സമരപ്പന്തലിലേക്ക് പോയത്. 139-ാം ദിവസം നീണ്ടു നിൽക്കുന്ന അവരുടെ സമരപ്പന്തലിലേക്ക് ഇന്ന് വരെ പിണറായി വിജയനോ ആരോഗ്യമന്ത്രി വീണ ജോർജോ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പലകുറി ആശമാരെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി മാത്രം ഒന്ന് രണ്ട് മീറ്റിംഗ് വിളിച്ചുകൂട്ടി എല്ലാം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ വെച്ചു കൊടുത്ത് മറ്റെന്താണ് ഈ സർക്കാർ ആശമാർക്ക് വേണ്ടി ചെയ്തത് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്നിപ്പോൾ തുടക്കത്തിലെ പോലെ ആളും ആരവും ഇല്ലെങ്കിലും സമരപ്പന്തൽ തലസ്ഥാന നഗരിയിൽ തന്നെയുണ്ട്. അവിടേക്ക് എന്നെ വിജയിപ്പിച്ച നിങ്ങൾ കൂടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് എത്തുന്നത്. അതായത് ഒരു ജനത മുഴുവൻ തന്റെ കൂടെ നിന്നതുകൊണ്ട് മാത്രമാണ് തന്നിലേക്ക് MLA കസേര വന്നത് എന്ന് നന്നായിട്ടറിയാവുന്ന ഷൗക്കത്ത് നന്ദി രേഖപ്പെടുത്തുകയാണ് ഇതേ ആശമാരോട്. ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ സമരപ്പന്തലിൽ ഇരിക്കുന്ന ആശമാർ പിണറായി വിരുദ്ധത തുറന്നു കാട്ടി പിണറായിസത്തിനും ഇടതുപക്ഷ സർക്കാരിനുമെതിരെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിലമ്പൂരിന്റെ കാടുകളിലേക്ക് ഇറങ്ങി. അതിനു പിന്നിൽ അടുത്ത വർഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ഉണ്ട് എന്നോർക്കണം. സത്യം പറഞ്ഞാൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ UDFിനെ ഇല്ലാതാക്കാൻ ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് വർഗീയതയുടെ കാർഡിറക്കി. പക്ഷേ ഏഷിയില്ല. ഷാഫിയും മാങ്കൂട്ടത്തിലും ഓടിച്ച വണ്ടി നിർത്തിച്ച് പെട്ടി പൊട്ടിച്ചു, അവിടെയും പതറി. അങ്ങനെ പല വഴിക്ക് ഭരണവിരുദ്ധ വികാരത്തിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചു വിടാനുള്ളതെല്ലാം CPM ചെയ്തു. പക്ഷേ ആശമാർ വന്നിറങ്ങിയതോടെ തികഞ്ഞ രാഷ്ട്രീയം മാത്രം നിലമ്പൂർ ജനത സംസാരിച്ചു. ഇല്ലാത്തവന്റെ ചട്ടിയിൽ കൈയിട്ട് ഉള്ളവനെ ഊട്ടുകയും ഉറക്കുകയും ചെയ്യുന്ന മുതലാളിത്ത പ്രീണനത്തിന്റെ കഥ മാലോകർ കേട്ടു. തികഞ്ഞ രാഷ്ട്രീയം മാത്രം സംസാരിച്ചു. അതാണ് ഷൗക്കത്തിന് തുണയായി മാറിയത്. അതുകൊണ്ടാണ് ഷൗക്കത്ത് നേരെ ആദ്യം തന്നെ സമരപ്പന്തലിലേക്ക് പോയത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.